ശരീരഭാരത്തിൽ നൂറ് ഗ്രാം തൂക്കം കൂടിയതിന് അഞ്ഞൂറ്റി അഞ്ച് ഗ്രാം തൂക്കമുള്ള മെഡൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമാകുക. ഒരു രാജ്യം കണ്ണിൽ എണ്ണയൊഴിച്ച് കാത്തിരുന്ന സുവർണ നേട്ടം ഒരു നിമിഷം കൊണ്ട് കണ്ണീരിൽ ഒലിച്ചു പോവുക. ഗുസ്തി താരം വിനേഷ് ഫോഗട്ടിന്റെ ദുർഗതി ആരെയും കരളലിയിപ്പിക്കുന്ന കഥനത്തിന്റേതാണ്. അവർ നടന്നു കയറിയ വഴികളിൽ അവർ നേരിട്ട പീഡനവും അപമാനവും നോക്കിയാൽ ഇതൊരു ഗൂഢാലോചന തന്നെ ആവാനേ തരമുള്ളൂ. തനിക്കെതിരെ ഏതു നിമിഷവും ചതിപ്രയോഗം നടക്കുമെന്നവർ ഭയപ്പെട്ടിരുന്നു. ഇന്ത്യൻ കായികരംഗം കൈയാളുന്ന ചില തലതൊട്ടപ്പന്മാരുടെ കണ്ണിലെ കരടാണ് താനെന്ന് അവർക്കറിയാമായിരുന്നു. ഒളിമ്പിക് മത്സര യോഗ്യത ലഭിക്കാതിരിക്കാൻ പോലും ചില ശക്തികൾ അവർക്കെതിരെ ഒളിഞ്ഞും തെളിഞ്ഞും ആക്രമിച്ചു. തളരാത്ത മനസ്സും പോരാട്ട വീര്യവുമായി അവർ ഒളിമ്പിക്സിന്റെ സ്വപ്ന ഫൈനൽ വരെ എത്തി. എന്നാൽ വിധി അവരോട് ക്രൂരത കാട്ടി. യോഗ്യതാ നിയമത്തിൽ നിന്നും അണുവിട ചലിക്കാനോ ശരീരഭാരത്തിൽ നിന്നും നൂറ് ഗ്രാം കുറയ്ക്കാനോ അവർ അവളെ അനുവദിച്ചില്ല. I O സിയുടെ കടുംപിടുത്തത്തിന് പിന്നിൽ പാളയത്തിൽ നിന്നും തന്നെ പടപ്പുറപ്പാട് ഉണ്ടോ എന്ന് സംശയിക്കും വിധം അപ്പീലിന് പോകാൻ പോലും മടിച്ച് ഇന്ത്യൻ ഒളിമ്പിക് അസോസിയേഷൻ യജമാന വാത്സല്യം കാണിക്കുന്നു. ഇതൊരു അട്ടിമറിയാണെങ്കിൽ ഇതിനു പിന്നിൽ പ്രവർത്തിച്ചവർ ഒന്നോർക്കുക, ആ പെൺകുട്ടിക്കും രാജ്യത്തിനും നഷ്ടമായത് വെറുമൊരു മെഡൽ മാത്രമല്ല, പിന്നെയോ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ സ്വപ്നം കൂടിയാണ്.